Bigg Boss season 6-ന്റെ ഫിനാലിലേക്ക് അടുക്കുകയാണ്. ഇനി 3 ആഴ്ചകൾ കൂടി മാത്രമാണുള്ളത്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഹോട്ട്സ്റ്റാറിലെ വോട്ട് ക്ലോസ് ആയിട്ടുണ്ട്. എല്ലാ വീക്കിലെയും നോമിനേഷൻസ് ഒക്കെ പരിശോധിക്കുമ്പോൾ എപ്പോഴും വോട്ടിങ്ങിൽ ജിന്റോ തന്നെയാണ് മുമ്പിലുള്ളത്. കാരണം ഇപ്പോൾ പ്രേക്ഷക പ്രീതിയിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് ജിന്റോ. അത് നമ്മുടെ ഓരോ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അതുപോലെ നമ്മൾ യൂട്യൂബ് പോളുകൾ ഇടുമ്പോഴും വലിയ ഡിഫറൻസിൽ തന്നെയായിരിക്കും ജിന്റോയ്ക്ക് അവിടെയും വോട്ട് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് ജിന്റോ ജാസ്മിൻ എന്ന് പറഞ്ഞൊരു പോൾ ഇടുന്നു. അപ്പോൾ അവിടെ ലഭിക്കുന്ന വോട്ട് ജിന്റോയ്ക്ക് 80%, ജാസ്മിൻ 20%. ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുന്നവരെല്ലാം തന്നെ ഈ പോളിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ പോലും ഇതൊരു വലിയ ഡിഫറൻസാണ്. ഈ ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും അധികം കണ്ടന്റുകൾ കൊണ്ടുവരുന്ന രണ്ട് കണ്ടസ്റ്റന്റുകളാണല്ലോ ജിന്റോയും ജാസ്മിനും. പ്രേക്ഷകർക്ക് ആവശ്യമായ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ അവർ മാക്സിമം ശ്രമിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ് ജിന്റോ. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ജിന്റോ വളരെയധികം ഡൗൺ ആണ്. എനർജി ലെവലുകളൊക്കെ ഒന്ന് താണിട്ടുണ്ട്. എപ്പോഴും എനർജറ്റിക്കായിട്ട് സ്ക്രീൻ നിറഞ്ഞു നിൽക്കുന്ന ജിന്റോയുടെ ഈ ഒരു മാറ്റം പ്രേക്ഷകർ സംശയത്തോടാണ് കാണുന്നത്. ജിന്റോയ്ക്കിട്ടോ ചെറിയ എന്തോ പണി കിട്ടുന്നുണ്ട് എന്നുള്ള സംശയം പ്രകടിപ്പിച്ച് പല ആളുകളും ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് ഇടാറുണ്ട്. പക്ഷേ ഒരു കൃത്യമായ പ്രൂഫില്ലാതെ നമുക്ക് ഇതൊന്നും വീഡിയോയിൽ പറയാൻ പറ്റില്ല. ബിഗ് ബോസിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് പ്രേക്ഷക പ്രീതിയിൽ ഒരുപാട് മുമ്പിലുള്ളവർ ഫിനാലയ്ക്ക് മുമ്പേ തന്നെ പുറത്താകാനുള്ള സാധ്യതകളൊക്കെ ഉള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നലത്തെ ബൗൾ ടാസ്കിൽ, അതായത് ബൗളിൽ നിന്ന് പേപ്പർ ഊതിക്കളയുന്ന ആ ടാസ്കിൽ എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ള സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നവർ നിരവധി ആളുകളാണ്. കാരണം ആ ബൗളിൽ നിന്ന് പേപ്പർ ഊതിക്കളയാൻ ജിന്റോയുടെ ടീം എടുത്ത ടൈം മറ്റ് ടീമുകളിൽ നിന്നും വളരെ ഡിഫറൻസ് ആയിരുന്നു. മറ്റ് ടീമുകളുടെയൊക്കെ ബൗളിൽ അവർ ഊതുമ്പോൾ വളരെ ഈസിയായിട്ട് തന്നെ പേപ്പർ പുറത്തേക്ക് തെറിക്കുന്നുണ്ട്. പക്ഷേ ജിന്റോയുടെയൊക്കെ ആ ബൗളിൽ നിന്ന് വളരെ കുറച്ച് എണ്ണം മാത്രമാണ് പുറത്ത് പോയിക്കൊണ്ടിരുന്നത്. അത്രയും സ്ട്രെയിൻ എടുക്കേണ്ടി വന്നതുകൊണ്ട് നന്ദന തളർന്നു വീഴുകയും മെഡിക്കൽ റൂമിലേക്ക് പോകുന്നൊക്കെ കാഴ്ച ഇന്നലെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഇനിയിപ്പോൾ ഈ ടാസ്കുകളിലൊന്നും വിജയിച്ചില്ലെങ്കിൽ പോലും തന്നെ പ്രേക്ഷകൻ്റെ വോട്ട് കൊണ്ട് ടോപ്പ് 5-ൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ തന്നെ സാധ്യതയുള്ള കണ്ടസ്റ്റൻറ്റ് ജിന്റോയാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് പോലും ആ കാര്യത്തിലൊരു തർക്കമില്ല. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊരു സംശയം പ്രകടിപ്പിക്കേണ്ടി വന്നത് പ്രേക്ഷകരുടെ നിരവധിയായിട്ടുള്ള കമൻറ്റുകളും അതുപോലെ തന്നെ ജിന്റോ എന്ന് വളരെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഡള്ളായിട്ടുള്ള ഫേസാണ്. അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുമുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെ അവസാനിക്കട്ടെ. വീണ്ടും കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് കാണാം. ബൈ.